അത് ശരി, പോലീസ് സ്റ്റേഷനിൽ വന്ന് സുഖിച്ചങ്ങിരിക്കുക പൊന്നുമോൻ. ഇവിടെ വാടാ, ഇവിടെ വരാൻ. എടാ, മോഷണമാണ് നിന്റെ പണി എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെന്തിനാണ് ഇന്നലെ കല്യാണ വീട്ടിൽ വെച്ച് നാട്ടുകാർ നിന്നെ പിടിച്ചു തല്ലിയത്?
എന്റെ പൊന്നു സാറേ, ഞാൻ ഈ ഇടയ്ക്ക് മോഷണമൊക്കെ നിർത്തി.
ആ,
ഈ കല്യാണത്തിന് പാചകത്തിന് പോകുന്ന ചെറിയ പരിപാടിയൊക്കെ എടുത്തായിരുന്നു.
Very good.
ഈ ഇടയ്ക്കൊരു വീട്ടിൽ ചെന്ന് പാചകത്തിനൊക്കെ ചെന്നപ്പോഴേ 25 കൂട്ടം കറിയും വെച്ച് 3 കൂട്ടം പായസം വെച്ചപ്പം അവിടുത്തെ വീട്ടുകാരും നാട്ടുകാരും കൂടി ചേർന്ന് തന്നെ തല്ലി ചതച്ചെന്ന്.
ആ എടാ, 25 കൂട്ടം കറിയും 3 കൂട്ടം പായസം വെച്ചിട്ട് എന്തിനാടാ നിന്നെ നാട്ടുകാർ പിടിച്ചു തല്ലിയത്?
ഇതൊക്കെ വെക്കുന്ന തിരക്കിലേ ചോറ് വെക്കാൻ മറന്നുപോയി.
ആ, അപ്പൊ നിന്നെ തല്ലല്ല കൊല്ലല്ല വേണ്ടത്.
വേണ്ട,
എടാ, ഇവിടുത്തെ SI ആരാ നിനക്കറിയോ?
ഇല്ല.
മിന്നലാടാ, മിന്നല്.
ആഹാ, മിന്നല് മാത്രമേ ഉള്ളൂ, അപ്പൊ ഇടിയൊന്നും ഇല്ലല്ലേ?
ഇടിയില്ലേന്നാ.
ഉണ്ടാ?
ഒരു SI വന്നിട്ടൊരു പോലീസുകാരന് വലിയ ബഹുമാനം ഉണ്ടോ നോക്ക്. കോൺസ്റ്റബിൾ! അയ്യോ എന്നെ തല്ലി കൊല്ലുന്നേ.
സാറിനെ തല്ലാൻ കയ്യോർത്തിയല്ല, സല്യൂട്ട് ചെയ്തല്ലേ?
പിന്നെ ആണോ?
അതെ,
എടാ എന്റെ ഇളയ ചെറുക്കൻ എന്നെ അടിച്ചിട്ട് പിന്നെ ആര് കൈ പൊക്കിയാലും എനിക്ക് ഭയങ്കര പേടിയാന്നേ.
അത് ശരി. ഇളയ ചെറുക്കനെ അടിച്ചെന്ന്. അതൊക്കെ എന്റെ ചെറുക്കനായിരിക്കണം. അവനൊക്കെ അങ്ങനെ ചെയ്താൽ അടിച്ച് ഞാൻ അവന്റെ പല്ലി അടിക്കും.
ഡേയ്, പിള്ളേരെ അടിക്കരുത്. ഇങ്ങുള്ള ചെറിയ കാര്യങ്ങൾക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ തല്ലരുത്.
സോറി സാർ, കൊച്ചു കുഞ്ഞുങ്ങളെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നാ സാർ പറയണേ?
കൊട്ടേഷൻ. 10ഓ 300 കൊടുത്താൽ അവർ വന്ന് കൊച്ചിന്റെ കയ്യോ കാലോ വെട്ടിക്കൊണ്ടു പോകും. നമ്മളെന്തിനാ പിള്ളേരെ അടിക്കുന്നത്?
അത് ശരി.
നമ്മൾ പിള്ളേരെ അടിക്കേണ്ട കാര്യമില്ല.
ആ,
ആ കണ്ടോ, വന്ന് കയറിയില്ല ഒറ്റ നമ്പറുണ്ട്, ലോകം മൊത്തം കൊടുത്തേക്കുവാ. ഹലോ, എന്തോ?
ഹലോ, പോലീസ് സ്റ്റേഷനാണോ?
അയ്യോ ആന്നാന്ന് എന്റെ അമ്മേണാന്ന്.
സാറേ, ഒരാൾ എന്നെ മൊബൈലിൽ വിളിച്ചിട്ട് അജന്ത ലോഡ്ജിലേക്ക് വാ, അജന്ത ലോഡ്ജിലേക്ക് വന്ന് പറഞ്ഞ് ശല്യം ചെയ്യുമോ സാറേ?
ആണോ? പെങ്ങളൊരു കാര്യം ചെയ്, അവന്റെ ഡീറ്റെയിൽ എടുത്താ ഇടിച്ചവനെ നട്ടലിയാവൂരാം.
അയ്യോ, ഇടിക്കൊന്നും വേണ്ട.
ആ പിന്നെന്തോ ചെയ്യണം?
സാറിനറിയാമെങ്കിൽ അജന്ത ലോഡ്ജിലേക്ക് പോകാനുള്ള വഴിയൊന്ന് പറഞ്ഞു തന്നാ മതിയേ.
അവള് പറഞ്ഞു കേട്ടോ, ലോഡ്ജിലോട്ടുള്ള വഴി ഞാൻ പറഞ്ഞു കൊടുക്കാന്. കോൺസ്റ്റബിളേ, ഈ സൗണ്ട് കേട്ടിട്ട് എന്റെ ഭാര്യയുടെ ശബ്ദം പോലെ ഉണ്ടല്ലോടോ.
എന്താ സാറേ? അത് ഞാൻ സമ്മതിക്കും. സാറിന്റെ ഭാര്യ അജന്ത ലോഡ്ജിലേക്കുള്ള വഴി കറക്റ്റായിട്ടറിയാം.
ഇവ ഏതോ അവൻ? ഇവ കൊറേ നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
സാറിന് മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല.
നമ്മളെ പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിലുള്ള തെങ്ങ് കയറി തേങ്ങ മോഷ്ടിച്ച കള്ളനാ.
ഏത് നമ്മുടെ സ്റ്റേഷന്റെ ഫ്രണ്ടിലെ തെങ്ങിൽ കയറി ഇവൻ തേങ്ങാ പൊട്ടിച്ചു.
ആ സാറേ,
അതും ഞാൻ SI ആയിരിക്കുന്നേ സ്റ്റേഷന്റെ ഫ്രണ്ടിലെ തെങ്ങിൽ കയറി ഇവൻ തേങ്ങാ പൊട്ടിച്ചു. പോലീസ് സ്റ്റേഷനിൽ കയറി തേങ്ങ പൊട്ടിക്കൂ.
അയ്യോ ഇല്ല,
പോലീസ് സ്റ്റേഷനിൽ ഇത് തറവാടാന്നോ?
അല്ല, അയ്യോ അല്ലേ, അല്ല,
പോലീസുകാർ കൂടെ പഠിച്ചവരാന്നോ? ഞങ്ങൾ നിന്റെ മാമനോ മച്ചമ്പിയും കാണാൻ വന്നോ? തേങ്ങ പൊട്ടിക്കാൻ കേറുവോ?
അയ്യോ ഇല്ല,
ഇങ്ങനെ ആരെങ്കിലും കാണിക്കൂടാ കണ്ണാ?
ഇല്ലടാ പൊന്നേ,
ഇങ്ങനെ ആരെങ്കിലും ചെയ്യൂടാ മുത്തേ?
ഇല്ലടാ.
അങ്ങനെ കാണിക്കോ നീ?
എന്തിനു നിനക്ക് നോവുന്നടാ?
അങ്ങനെ കാണിക്കോ നീ?
എന്ത് പടം നിന്റെ ശബ്ദത്തിനൊരു മാറ്റം?
സാറിന്റെ പിച്ചിന്റെ സ്ഥാനവും മാറിപ്പോയി.
വന്നില്ലടാ അവിടെ. എന്താണ് നിന്റെ പേര്?
എന്റെ പേര് ഓന്ത് രാഘവൻ.
ഓന്നെന്നുള്ള നിന്റെ അച്ഛന്റെ പേരാന്നോടാ?
അല്ല, എന്റെ അച്ഛന്റെ പേര് എനിക്ക് അറിയത്തില്ല സാറ്.
എന്താണ് നിന്റെ അച്ഛന്റെ പേര്?
അതെന്താണ് അറിയാത്തത്?
അമ്മ എപ്പോഴും പേര് മാറ്റി മാറ്റി പറഞ്ഞോണ്ടിരിക്കും.
ആഹാ, കോൺസ്റ്റബിൾ.
Yes sir.
നമുക്ക് ഇവനൊരു പേരിട്ടാലോ?
എന്താ സാറേ?
പലവക ഷാജി.
അത് കൊള്ളാം, അടിപൊളി പേരാ
സത്യം പറ, നീ എങ്ങനെയാ തേങ്ങ പൊട്ടിക്കാൻ പോയേ?
സാറേ. അർദ്ധരാത്രി 12 മണിയായി കാണും.
ആഹാ
ഞാൻ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയായിരുന്നു.
ആഹാ
അപ്പോഴാണ് സ്റ്റേഷന്റെ മതിൽ ഞാൻ കണ്ടത്.
ആ കണ്ടു.
ഈ മതിൽ ഞാൻ എടുത്ത് ചാടി. ചാടിയപ്പോ കുപ്പച്ചില് കൊണ്ട് കാല് കീറിപ്പോയി.
ആഹാ,
ഈ കീറിയ കാലും കൊണ്ട് ഞാൻ തെങ്ങിന്റെ ചുവട്ടിലോട്ട് പോയ കാഴ്ച സാറുമാരൊന്ന് കാണണമായിരുന്നു.
നീ കീറിയ കാലും കൊണ്ട് എങ്ങനെയാണ് നടന്നു പോയേ?
ഒരുമാതിരി ശിങ്കാരി മേളക്കാര് പോണ പോലെയല്ലേ?
ചെണ്ടമേളക്കാരി പോന്ന പോലെ.
പിന്നെ അങ്ങോട്ട് ചിങ്കൻ ചക്കണ, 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 പിന്നെ അങ്ങോട്ട് ചിങ്കൻ ചക്കണ.
ഇവിടെ താനൊരു കാര്യം ചെയ്യ്, ഇതൊക്കെ ഊരി വെച്ചിട്ട് വല്ല മയിലാട്ടത്തിനും പോടോ. യോ റാസ്കൽ കേട്ടോണ്ട് നിൽക്കുന്നു.
ഇല്ല സാറേ, തെങ്ങിന്റെ ചവിട്ടി ചെന്ന് നിന്നിട്ട്
ആ ബാക്കി പറ.
ആ
എന്നിട്ട്
ആ മേപ്പോട്ട് കയറി കാഴ്ച സാറുമാരൊന്ന് കാണണമായിരുന്നു.
എങ്ങനെയാ കയറിപ്പോയേ?
പപ്പര പര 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 പ.
ആ അയ്യോ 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 അയ്യോ. നിന്റെ ചെണ്ടമേളത്തിന്റെ റേറ്റ് എത്ര?
അറിയില്ല.
പന്ന റാസ്കൽ, സ്റ്റേഷനിൽ നിന്ന് ചെണ്ടമേളം നടത്തുമോ?
ഇല്ല.
ആ ബാക്കി പറ.
എന്റെ പൊന്നു സാറേ, മേളിൽ ചെന്നിട്ട് ഞാൻ താപ്പോട്ട് ഇറങ്ങിയപ്പോണ്ടില്ല, എന്റെ കാലങ്ങോട്ട് തെറ്റി
ആ എന്നിട്ട് എന്ത് പറ്റി?
തെറ്റി
മഴയാ
തെറ്റി
തെറ്റി
തെറ്റി.
തെറ്റി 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 തെറ്റി.
ആ കുട്ടനാടൻ കുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊത്തു വേണം കുഴൽ വേണം പുരവ വേണം. ഒതിത്തി താരാതിത്തി തിത്തൈ ഒതിത്തി താരാതിത്തി തിത്തൈ ഒതിത്തി താരാതിത്തി ഒതിത്തി.
നിർത്തണോ? SI ആന്ന് ഞാൻ നോക്കൂല, തൊഴ വച്ചൊരു കീറ് തരും ഞാൻ.
ഓ എസ്ഐയെ തെറി വിളിക്കുമ്പോ കേട്ടോണ്ടിരിക്കുന്നു. ആ ബാക്കി പറ.
എന്റെ പൊന്നു സാറേ, തെങ്ങിന്റെ ഒരു സൈഡിൽ കൂടെ മേപ്പോട്ട് കയറിയിട്ടുണ്ടല്ലോ, മറു സൈഡിൽ കൂടെ ആ പോട്ടിഞ്ഞു പോരുന്നു.
ആ ആട്ടെ, എന്റെ പൊന്നുമോൻ ഏതെങ്കിലും മോട്ടിക്കാൻ കേറിയത്?
ആ ഫ്രണ്ടിൽ കാണുന്നത് എങ്ങനെ?
ആ വളഞ്ഞതെങ്ങനെയാന്നോ?
ഉവ്വാ, സത്യം.
സത്യമാന്നേ. അയ്യോ നീ എവിടെ കിടന്ന കള്ളനാടാ? മണ്ടയില്ലാത്ത തെങ്ങിലെന്നാ മോട്ടിക്കാൻ കയറുന്നേ?
ഇല്ല,
മണ്ടയില്ലാത്ത തെങ്ങ് മോട്ടിക്കാൻ കയറുവോ?
സത്യമായിട്ട് പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ തേങ്ങ പിടിച്ച് തിരിക്കുവോ?
അല്ല, ഇല്ല, ബഹുമാനിക്കാം.
തേങ്ങ മോട്ടിക്കാൻ കയറുവോ? ബാക്കി കണ്ടാ ബഹുമാനിക്കാവോ? ഞങ്ങൾ നിന്റെ മാമനെ മച്ചമ്മയും കാണാൻ വന്നു. ഇങ്ങനെ ആരെങ്കിലും കാണിക്കൂടാ കണ്ണാ?
ഇല്ലട കണ്ണു,
അങ്ങനെ കാണിക്കുവോ നീ?
എന്തിനടാ നോവെന്ന്?
അങ്ങനെ ചെയ്യോ നീ? എടാ ഇവനെ തൊടാൻ പറ്റത്തില്ല, ഭയങ്കര ശല്യം വന്നില്ലേ ഇത്. ഒരു കാര്യം ചെയ്യ്, നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കുന്ന, പോക്കോ.
ഞാൻ പോത്തില്ല, സത്യമായിട്ട് ഞാൻ പോത്തില്ല.
എടാ കഷ്ടമുണ്ട് പോകാന്.
പോടാ.
പോടാ അവിടുന്ന്.
സാറന്മാരെന്നെ പറഞ്ഞു വിട്ടാലുണ്ടല്ലോ ഞാൻ ഇനി പോക്കറ്റ് അടിച്ചോണ്ട് ഇവിടെ വരുമല്ലോ.
ആ എന്തിനാടാ?
അപ്പൊ രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ പിച്ചല്ലോ.
കൊടുക്ക സാറേ, നല്ല ഇടി വെച്ച് കൊടുക്ക, നല്ല ഇടി, നല്ല ഇടി വെച്ച് കൊടുക്ക, നല്ല ഇടി വെച്ച് കൊടുക്ക.
ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ?
ഇത് ഞാൻ എന്റെ കെട്ടിയനാ സാറേ. സാറ് കേൾക്കണം, ഞാൻ നല്ല അന്തസ്സും തറവാടുത്തും സൗന്ദര്യമൊക്കെ ഉള്ള കുടുംബത്തിലെ പെങ്കൊച്ചായിരുന്നു.
എന്താ എന്റെ സൗന്ദര്യ റാണി?
എന്റെ സാറേ, ഞാൻ ഈ സ്റ്റേഷനിലേക്ക് കയറി പോന്നപ്പോണ്ടല്ലോ, ആ സ്റ്റേഷന്റെ വാതകം ഇരിക്കുന്ന ചെറുപ്പക്കാർ പിള്ളേര് തന്നെ പറയണ കേൾക്കണായിരുന്നു, നോക്കടാ അളിയാ ഒരു പടക്കം പെങ്കൊച്ചു പോകുന്നെന്ന്.
എന്താ പറഞ്ഞേ?
അയ്യോ
അപ്പൊ നിന്റെ വീട്ടിൽ വന്ന ഒരു കമ്പം തന്നെ കാണാനോടി.
കാണാം.
പ്രശ്നം പറയണേ അങ്ങോട്ട്.
എന്റെ സാറേ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി. ഇന്നലെ വൈകിട്ട് ഇങ്ങനെ എന്നോട് പറയുവാണ്, എന്റെ കൊച്ചിന് ഇങ്ങേർക്ക് വേണമെന്ന്.
എന്താ പറഞ്ഞേ?
എന്റെ കൊച്ചിന് എനിക്ക് വേണം സാറേ,
സാറേ, എനിക്ക് ഈ അപ്സരസിനെ വേണ്ട, എനിക്ക് ബന്ധം ഒഴിയണം, എന്റെ കൊച്ചിനെ എനിക്ക് വേണം, എനിക്ക് എന്റെ കൊച്ചിനെ വേണം.
എനിക്ക് എന്റെ കൊച്ചിന് വേണമെന്ന് പറയും.
നീ മിണ്ടരുത്, ഞാൻ കേസ് കൊടുക്കുന്നേ, മിണ്ടരുതെന്നാ പറഞ്ഞു.
10 മാസം ഞാൻ തോന്നുന്നു വെച്ചാണ് എന്റെ കൊച്ചിന് എനിക്ക് വേണം.
എന്റെ
ഏത് കോടതി ചെന്നാലും ഏത് സ്റ്റേഷനിൽ ചെന്നാലും ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ.
അല്ല
ഈ കുഞ്ഞുങ്ങൾ തള്ളമാരുടെ കൂടെ വേണം ജീവിക്കാൻ. ഒരു കാര്യം ചെയ്യ്, പെണ്ണുമ്പോളെ നിന്റെ കൊച്ചിനെ നീ കൊണ്ടുപോകാ കേട്ടോ.
എടി, നീ പോവട്ടെ. എനിക്ക് സാറിനോടൊരു ഉദാഹരണം ചോദിക്കണം.
എന്താണ് ഉദാഹരണം?
നമ്മളൊരു ATM കൗണ്ടറിൽ ചെന്നിട്ട് കാർഡിട്ട് പൈസ എടുത്താൽ ഈ പൈസ എനിക്ക് സ്വന്തമോ അതോ ATM കൗണ്ടറിന് സ്വന്തമോ?
എടുത്താൽ
പറയൂ.
എങ്ങനെ?
മനസ്സിലായില്ല.
നമ്മളൊരു ATM കൗണ്ടറിൽ ചെന്ന് കാർഡിട്ട് പൈസ എടുത്താൽ ഈ പൈസ എനിക്ക് സ്വന്തമോ അതോ ATM counter സ്വന്തമോ?
എടുത്താൽ
പറയൂ പറയൂ സർക്കാർ.
നിനക്കാണ് സ്വന്തം, നിനക്കാണ് സ്വന്തം.
ആണോ? അപ്പൊ എന്റെ കൊച്ചിനെ എനിക്ക് വേണം. Thank you.
Sir കൊണ്ടുപോക്കോ, sir കൊണ്ടുപോക്കോ, കൊണ്ടുപോക്കോ.
Okay okay okay.
അതെ, അവിടെ നിന്നെ നിങ്ങൾ കൊണ്ടുപോകണേ ഞാൻ കൊണ്ടുപോക്കൂ, പക്ഷെ നിങ്ങൾ കൊണ്ടുപോണ ആ കാശേ വേറെ പലരുടെ അക്കൗണ്ടിലെ കാശാ നോർത്താണ്.